നമ്മളിപ്പോൾ നിൽക്കുന്നത് കരിങ്കുന്നം ഗ്രാമപഞ്ചായത്തിന് മുൻപിലാണ്. ആ, ഷൈനിയെ ഷൈനിയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഗ്രാമപഞ്ചായത്തിലെ ആ, ആ, പ്രസിഡന്റായ ആ, തോമസ് നമ്മുടെ കൂടെ ഇന്ന് എന്താ സംസാരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം ആ ഒരു ആ, ഷൈനി എന്ന് പറയുന്നവരുടെ ആ ഒരു എന്താ പറയുക നാട്ടുകാരൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഈ ഒരു കാര്യത്തിൽ സംസാരിക്കാനുള്ളത്? എന്തായിരുന്നു അവർ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ കാരണം? അത് ആ, നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അതുപോലെ മാനസിക പീഡനം, ആ, ശാരീരിക പീഡനം എല്ലാം ഒരു ആ ഭർത്തൃ വീട്ടിൽ നിന്നും അനുഭവിച്ചൊരു എന്താ സ്ത്രീ കൂടിയാണ് ഈ ഒരു കടുംകൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ആ, സാഹചര്യങ്ങളാണോ ഈ ഒരു എന്താ ആത്മഹത്യയിലേക്ക് അവരെ നയിച്ചത്, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഒരു ആ, നാട്ടുകാരനും കൂടിയായിട്ടുള്ള ഈ പ്രസിഡന്റ് ആ, അദ്ദേഹത്തിന് എന്താണ് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഷൈനി വധക്കേസിൽ ഇപ്പോൾ സാറ് ഒരു അയൽവാസി കൂടിയാണ്, അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ആ, മരണത്തെക്കുറിച്ച് എന്താ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് എന്താണ് അറിയുന്നത്?
കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഒന്നും പഴയതിൽ വ്യത്യസ്തമായി അറിയില്ല. ഈ ഇവിടെ അവിടെ കുടുംബ വഴക്കുണ്ടായിരുന്നുവെന്നും ഭർത്താവ് മർദ്ദിക്കുമായിരുന്നുവെന്നും ഒക്കെ സംബന്ധിച്ചു.
ഉം. ഉം. ഉം.
അത് ഈ ഷൈനി പോയതിന് ശേഷമാണ് വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റുന്നത്. അതിന് മുമ്പ് പല രീതിയിലും അറിഞ്ഞില്ല.
ഉം.
ഷൈനിയോടോ ഷൈനിയുടെ കുടുംബക്കാരോടോ ചോദിച്ചാൽ പോലും അവർ പറഞ്ഞിരുന്നില്ല.
ഉം.
പക്ഷെ എന്തായാലും അവിടെ ചെറിയ മർദ്ദനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മർദ്ദനം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് പിന്നീട് പല കാര്യങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഷൈനി അങ്ങനെ ഒരു വൈകുന്നേരം അവിടെ ഇതിങ്ങനെ പ്രശ്നം ഉണ്ടായ സമയത്ത് അവിടെ അവരെ പുറത്തുനിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, അതായത് അവരുടെ സ്വന്തക്കാർ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
അവർ അവരുടെ വീട്ടിൽ പോയി പറഞ്ഞു.
ഉം.
അങ്ങനെ ഷൈനിയെ കൊണ്ടുപോയത് ഇത്. പക്ഷെ അതിന് ശേഷമാണ് ഇങ്ങനെ അവിടെ സ്ഥിരമായിട്ട് മർദ്ദനം ഉണ്ടായിരുന്നുവെന്നും അല്ലെങ്കിൽ ഷൈനിയുമായി നല്ല ടേംസ് അല്ലായിരുന്നു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്.
ഉം. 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 ഉം.
അതിനകത്തിപ്പം ഒരു അയൽവക്കക്കാരൻ എന്നുള്ള രീതിയിൽ, ഷൈനി അറിയാവുന്ന ആളെന്നുള്ള രീതിയിൽ എന്തിന് വഴക്കുണ്ടായി എന്നുള്ളൊരു കാരണം ഇപ്പോഴും ആർക്കും അറിയില്ല.
ഉം. അറിയില്ല.
സത്യത്തിൽ എന്താണ് കാരണമെന്ന് ആർക്കും അറിയില്ല. മർദ്ദി ഭർത്താവ് മാത്രമായിട്ടുള്ള പ്രശ്നമാണ് അത്.
ഉം. ഉം. ഉം.
ഭർത്താവ് മർദ്ദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്ന് ഇപ്പോഴും അറിയുന്നില്ല. അത് പോലീസിൻ്റെ അന്വേഷണ പരിധിയിൽ നിൽക്കുകയാണ്.
ഉം. ഉം.
ഫോൺ കണ്ടു കിട്ടിയിട്ടുണ്ട്.
ഉം.
ഒരുപക്ഷെ ആ ഫോൺ പരിശോധിച്ചാൽ കണ്ടുകിട്ടാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
എന്തായാലും ഷൈനി ഈ നൂറ് ശതമാനവും നിരപരാധിയും ഒരു രീതിയിലൊരു തെറ്റും ഈ പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്യാത്തതും സ്വന്തം കുടുംബത്തെ കൃഷി ചെയ്ത് നോക്കുകയും അതോടൊപ്പം തന്നെ ഈ നോബിയുടെ സപ്പോർട്ടും ആ രീതിയിൽ നോബിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നതായിരുന്നു സാമ്പത്തികമായി.
ശരി. ഉം. ഉം. ഉം.
കാരണം ഷൈനി കുടുംബശ്രീ നടത്തുന്ന ലോൺ അതെല്ലാ മാസവും ഒരു ഇരുപത്തിരണ്ട് മുതലുള്ള ലോണുണ്ട്. അത് ഷൈനി പോകുന്ന ആ സമയം വരെ കൃത്യമായിട്ട് അടച്ചുകൊണ്ട് വരുന്നതാണ്.
ഉം. ഉം.
പോയി കഴിഞ്ഞതിന് ശേഷം കുടുംബക്കാർ പറഞ്ഞു അത് എനിക്ക് ആവശ്യത്തിനെടുത്തല്ല എന്നവർ പറയുന്നുണ്ടെങ്കിലും അതുവരെ ഷൈനി അവരുടെ സപ്പോർട്ടോടുകൂടി തന്നെയാണ് അടച്ചുകൊണ്ടിരുന്നത്.
ഉം. അതാണ് ശരിയാണ് അല്ലേ?
ആ
ആ, പിന്നെ സാമ്പത്തികപരമായിട്ടാണെങ്കിലും ഈ ഒരു വീട്ടുകാരെ ആ വീട്ടുകാരെ എങ്ങനെയായിരുന്നു?
സാമ്പത്തികപരമായിട്ട്
ഈ ലോൺ അടയ്ക്കാൻ പ്രാപ്തിയുള്ള ഒരു കുടുംബം തന്നെയായിരുന്നല്ലേ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും
ആ, ഇപ്പൊ ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടായി എന്ന് പറയുമ്പോൾ ആ ഒരു കുടുംബത്തിൽ ഒരു അച്ഛനുണ്ടെന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ആ അച്ഛനെ എന്തുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് തീർപ്പാക്കിക്കൂടായിരുന്നു? കാരണം അച്ഛനെന്ന് പറയുന്ന ഒരു സമൂഹത്തെ തന്നെ അല്ലെങ്കിൽ ഒരു സഭയെ തന്നെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തി കൂടിയാണ്, സമൂഹത്തിന് മാതൃകയാകേണ്ട ഒരാളും കൂടിയാണ്.
അതെ അതെ ആ
എന്നിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെ ഇത്ത- ഇത്തരത്തിലൊരു പ്രശ്നം നടന്നു എന്ന് പറയുമ്പോൾ
അത് ശരിയാണ്, എൻ്റെയും അഭിപ്രായം അത് തന്നെയാണ്.
ഉം. ഉം.
ഒരു പുരോഹിതനൊരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ പുരോഹിതന് തന്നെയാണ് ആ കുടുംബത്തിൽ വിലയുള്ള ആൾ. അത് മാതാപിതാക്കൾ പോലും അദ്ദേഹത്തെ ബഹുമാനിക്കുകയും അദ്ദേഹം അവസാനത്തെ വാക്ക് കേൾക്കുകയും ചെയ്തു.
ഉം. ഉം.
അപ്പം ഇങ്ങനെയുള്ള ഒരു വിഷയം, അതായത് ആ കുടുംബത്തിലെ വിഷയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഭർത്താവും മർദ്ദിക്കുന്നതിനൊരു കാരണം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു കാരണവും ജനങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടില്ല. അപ്പം സ്വാഭാവികമായും അത് നിർത്തിക്കാൻ അച്ഛനെ കൊണ്ട് ഒരുപക്ഷെ സാധിക്കുമായിരുന്നു. കാരണം ഒന്ന്, അച്ഛൻ ജ്യേഷ്ഠനാണ്, നോബിയുടെ സ്വന്തം ജ്യേഷ്ഠനാണ്.
ഉം. ഉം.
രണ്ട്, ഒരു പുരോഹിതനാണ്.
ഉം.
അപ്പം സ്വാഭാവികമായും അങ്ങനെ ഒരു സംഭവം, വക്കീലാണ്, ആ വക്കീലാണ്, അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളാണ്.
അദ്ദേഹം ഒരു വക്കീലാണ് എന്നുള്ളൊരു
അതിനുശേഷം അയാൾ എൽ എൽ ബി ഒക്കെ എടുത്തിട്ടുള്ളതാണ്.
ഉം.
അദ്ദേഹത്തിന് അറിവിൻ്റെ ഒന്നൊരു കുറവുമില്ല.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിൽ എന്തുകൊണ്ട് അവർ അദ്ദേഹം ഒരു താല്പര്യം എടുത്തിട്ടില്ല എന്നുള്ളത് എപ്പോഴും അറിയില്ല.
ഉം. ഉം.
അത് കൂടുതൽ അന്വേഷിച്ചതേ അറിയാവുള്ളൂ.
ഉം. ഉം.
എന്തായാലും നാട്ടുകാരുമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ അച്ഛൻ വഴി വീട്ടിൽ വരുന്നുണ്ട്, പോകാറുണ്ട്.
ഉം.
അച്ഛൻ ഈ ഇരുന്നതും ഇപ്പോഴാണ് ഓസ്ട്രേലിയക്ക് പോയത്. അടുത്തടുത്ത ഇടവകളിൽ കൂടെ, അടുത്തല്ല മറ്റക്കര പോലുള്ള ഇടവകളിൽ കൂടിയൊക്കെയാണ് അച്ഛൻ ഇരുന്നത്.
ഉം. ഉം.
പിന്നെ ഒരു വക്കീലിൻ്റെ അറിവ് അദ്ദേഹത്തിനുണ്ട്.
ഉം.
കുടുംബശ്രീയുടെ പ്രശ്നത്തിൽ മാത്രം ഒരു ഒരു പ്രതിഷേധമുണ്ട്. കാരണം ഈ ഷൈനി തന്നെ പറഞ്ഞു, കുടുംബശ്രീക്കാർ അങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു പൈസയുടെ കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ എന്നെക്കൊണ്ട് ഇനി നിർവാഹമില്ല, ഞാൻ വീട്ടുകാർക്ക് വേണ്ടി എടുത്ത ലോണാണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്.
ഉം. ഉം.
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക, അപ്പം എന്നെയും വിളിക്കട്ടെ അവരെയും വിളിക്കട്ടെ എന്നുള്ള അർത്ഥത്തിലാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു പരാതി അവർ കൊടുത്തപ്പം പോലീസ് സ്റ്റേഷനിൽ രണ്ടു കൂട്ടരും വന്നു, ഈ അച്ഛനും വന്നു.
ഉം.
അച്ഛനും വന്നിട്ട് അവസാനം ആ കേസ് കോടതിയിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ പോവുക ചെയ്തത് എന്നാണ് എനിക്ക് കിട്ടിയത്.
ഉം.
എന്നെ വിളിച്ചില്ല, ഞാൻ പോയില്ല. ആ കേസ് ഞാൻ ഈ പഞ്ചായത്തിൽ വിളിച്ച് സെറ്റിൽ ചെയ്യുകയും ചെയ്തു.
ഉം. ഉം. ഇപ്പൊ ഈ ഷൈനി എന്ന് പറയുന്ന ഇവർ തന്നെ യുവ ഇവരാണെങ്കിൽ തന്നെ രണ്ട് മക്കളെയും കൂട്ടിയിട്ടാണ് ആത്മഹത്യ ചെയ്തത്.
ഉവ്വ,
അപ്പൊ എന്താ അവരാണെങ്കിലും ഈ ഭർത്തൃ വീട്ടിലാണെങ്കിലും ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച് അത്രയും സഹിക്കാനുള്ള ഒരു ശേഷി എന്ന് പറയുന്നത് അവർക്കുണ്ട്. അപ്പോൾ നിസ്സാര കാര്യത്തിന് ഒരിക്കലും അവരിങ്ങനെ ചെയ്യില്ലല്ലോ. കാരണം അത് മക്ക സ്വന്തം മക്കളെ രണ്ടുപേരെയും കൂട്ടിയിട്ട് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ നിൽക്കില്ലല്ലോ.
അതാണ് അത് മരിച്ച അന്ന് തന്നെ. പിന്നെ ഷൈനിയായിട്ട് ഒരുപാട് നമുക്ക് ഫോൺ വിളി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇടപെട്ടില്ല, പിന്നെ ഒന്നുമില്ല.
ഉം.
അപ്പം അങ്ങനെ ഒരു ഒരറിവും നമുക്കില്ലായിരുന്നു. പക്ഷെ മരിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ അന്ന് തന്നെ വൈകിട്ട് ഞങ്ങൾ രണ്ടുമൂന്ന് പേര് കൂടി അവിടെ വീട്ടിൽ ചെന്നതാണ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ ആ നാൾ വഴിയിലൂടെയുള്ള സംസാരത്തിൽ നിന്നും പ്രത്യേകിച്ചൊന്നും അന്ന് സംഭവിച്ചതായിട്ട് പറഞ്ഞില്ല.
ഉം.
ജോലി പലയിടത്തും നോക്കിയിട്ട് കിട്ടിയിട്ടില്ല എന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ പിള്ളേർ പിന്നെ അവർ പറഞ്ഞത് അവസാനം ഷൈനി എവിടെയെങ്കിലും കുട്ടികളെ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ബോംബെ പോലുള്ള സ്ഥലത്ത് അവിടെയായിരുന്നു ഷൈനി ആദ്യം ജോലി ചെയ്തത്.
ഉം. ഉം.
അങ്ങോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കാൻ പോയായിരുന്നു തലേദിവസം എന്നൊക്കെ പറഞ്ഞു.
ഉം. അപ്പൊ സ്വന്തം വീട്ടിലൊരു എന്താ സേഫ് അല്ല എന്നുള്ള രീതിയിലുള്ളൊരു ഇതല്ലേ നമുക്ക് മനസ്സിലാവും.
അത് അത് നമുക്ക് പരിമാനിക്കാൻ പറ്റും. കാരണം രണ്ട് കൊച്ചു പെൺപിള്ളേർ, പതിനൊന്നും പത്തും വയസ്സുള്ള പിള്ളേരെ വീട്ടിൽ അമ്മയും
ഉം. പെൺപിള്ളേര്. ഉം. പ്രായമായ രണ്ടാം അച്ഛനും അമ്മയും.
ആ പ്രായമാണെങ്കിലും ഇപ്പം നമുക്ക് എത്ര പ്രായമായാലും മക്കളെ ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു അത്ര വലിയ പ്രായമുള്ള ആളൊന്നുമല്ല.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ഇങ്ങോട്ടേതായാലും ഏൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അവിടെയും നിർത്താതെ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് വേണം പോകാൻ, അതായിരിക്കും സേഫ് എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഷൈനിക്ക് മാത്രമേ അതിൻ്റെ കാരണങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പിന്നെ പലരുമായിട്ടും പുള്ളിക്കാരത്തി ഫോണിലൂടെ ഷെയർ ചെയ്തതായിട്ടൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ കേട്ടത് കാരണമൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
എനിക്ക് ഒരിടത്തും കിട്ടണമെങ്കിൽ നിർത്താൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
അപ്പം അതൊക്കെ ഇപ്പം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പോലീസിന് ഫോൺ കിട്ടിയിട്ടുണ്ട്. ആ പോലീസിന് തലേദിവസത്തെ ഫോൺ സംഭാഷണങ്ങളിൽ കൂടെയൊക്കെ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അന്വേഷിച്ചിട്ട് അറിയാൻ പറ്റും.
ഉം. ഉം.
ഇനിയിപ്പം നമ്മൾ ഇവിടെയുള്ള നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അറിയാമല്ലോ, ഷൈനി എന്ന് പറയുന്ന ആൾ പോയി, ഷൈനിയുടെ രണ്ട് കൊച്ചു കുട്ടികളും പോയി.
ഉം.
ഷൈനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇപ്പം തന്നെ ആരും ഇപ്പം ഇപ്പം എന്നോട് പറഞ്ഞല്ലോ, അയലോക്കത്ത് ചെന്നപ്പോൾ ഈ പറഞ്ഞതുപോലെ ആൾക്കാർക്ക് താല്പര്യമില്ല.
ആരും തന്നെ ഇല്ല. ഉം. ആ, ഉം.
കാരണം എന്ന് വെച്ചാൽ അത് ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പം തന്നെ ഞാൻ തന്നെ ആദ്യം എന്നെ ആദ്യം മറുനാടൻ മലയാളി ആ ശവസംസ്കാര ചടങ്ങ് നടത്തിയപ്പം എന്നോട് എന്നെ ബൈറ്റ് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാനത് കൊടുത്തില്ല മനപ്പുറം. കാരണം അന്നൊരു അന്നേരം ഒരു വൈകാരികത വേണ്ട എന്ന് വിചാരിച്ചു.
ഉം.
രണ്ടേ വല്ലാത്ത എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല.
ഉം. ഉം. ഉം.
അതിനെ അവരും ക്രിട്ടിസൈസ് ചെയ്തു, പ്രസിഡന്റ് മുങ്ങി നടക്കുക, ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല എന്നാന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി ബൈറ്റുകളൊക്കെ കൊടുത്തത്.
ഉം.
അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നറിയോ, ആരെങ്കിലുമൊക്കെ നമുക്ക് സ്വന്തമായ ശത്രുക്കളും കാണും, അതുപോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണും, അവരുടെ കുടുംബക്കാർ കാണും.
ഉം. ഉം. ഉം.
കുടുംബക്കാർ എൻ്റെ അറിവിൽ ഇവിടെയുള്ള ആരുമില്ല. ഇന്ന് തന്നെ ഒരച്ഛൻ, അല്ല അച്ഛനല്ല, ഒരു ഒരാൾ, അദ്ദേഹം ഒരു കോളേജ് അധ്യാപകനായിരുന്നെങ്കിലും പല കാരണം കൊണ്ട് ഇവിടുന്ന് പോവുകയും നാല് വർഷമായി നാട്ടിലേക്ക് വന്നിട്ടുമില്ല.
ഉം. ഉം. ഉം.
നാല് വർഷമായി അദ്ദേഹത്തിന് പേര് പോലീസ് പല പ്രാവശ്യവും എന്നോടൊന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അവർ തന്നെ ഉണ്ടാക്കിയ കാര്യങ്ങൾ അവരാരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ചു, അവരവരുമായിട്ട് കേസുണ്ടായി. ഇതിനകത്തൊന്നും നമുക്ക് യാതൊരു ബന്ധമുള്ളതല്ല.
ഉം. ഉം.
ഞാനും ബി ജെ എഫ് സാറൂടെ പോയി ആ വീടിനൊരു കല്ലിടാൻ കൂടി എന്നുള്ളതല്ല, കല്ലിട്ടല്ല വീടും പണിതില്ല.
ഉം.
പക്ഷെ അതിപ്പോ ചേരി കുടുംബത്തിന്റെ കുടുംബയോഗത്തിന്റെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എനിക്കെതിരെ വളരെയധികം മോശമായ രീതിയിൽ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്.
ഉം.
ഇതാണ് ആരും പ്രതികരിക്കാൻ തയ്യാറാകാത്തത്.
ഉം. ഉം. ഒരു ഭീഷണി.
കാരണം പ്രതികരിക്കുമ്പോൾ പേഴ്സണൽ അറ്റാക്ക് ഇങ്ങോട്ട് വരുവാണ്.
ആ. ആ.
അപ്പോൾ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ ഇത് കാണുന്നതെന്ന് ഞാൻ വിചാരിക്കുക, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പം അതിലൊരാൾ ഫേസ്ബുക്കിൽ ആർക്കും കയറി പോസ്റ്റ് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പറ്റി മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു, അങ്ങനെയാണെന്ന് പറഞ്ഞ് പറയുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇന്ന് ഇന്ന് എന്തുകൊണ്ടാണ് നിങ്ങളവിടെ ചെന്നപ്പോൾ ആരും പ്രതികരിക്കാത്തത്?
ഉം. ഉം.
പ്രതികരിച്ചാൽ ഞാൻ പ്രതികരിച്ചതല്ല, ഞാൻ ഉണ്ടായ സത്യങ്ങളെ പറയുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്വമായിട്ട് ഞാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം അതിനെതിരെ അദ്ദേഹം വളരെ മോശമായി.
ഉം.
അത് എന്നെയല്ല, അദ്ദേഹം പണ്ടുപോലെ സഭേനയും കാര്യങ്ങളൊക്കെ ഒരുപാട് പറയുന്ന ആളാണ്.
ഉം.
ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഞാനിപ്പോഴും പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് തന്നെ ഇരിക്കുക.
ഉം.
ഞാൻ അദ്ദേഹം ഒരുപാട് ആരോപണങ്ങൾ, ഇതിനെ എല്ലാവർക്കും ഒരുപക്ഷെ പറഞ്ഞു തിരിച്ചു പറയാനുള്ള വേദി കിട്ടില്ല.
ഉം.
ഈ പറയുന്ന മനുഷ്യൻ നാലഞ്ച് വർഷമായിട്ട് ഈ പ്രദേശത്ത് നിന്ന് പോയതാ പോലീസ് കേസുള്ളതുകൊണ്ട്.
ഉം. ഉം.
ഇപ്പം അദ്ദേഹം അഡ്രസ്സ് കൊടുത്തേക്കുന്നത് തന്നെ നേപ്പാള് എന്നൊക്കെ പറഞ്ഞാണ് കൊടുത്തേക്കുന്നത്.
ഉം.
വ്യക്തമായിട്ട് അറിയില്ല. അദ്ദേഹം ഈ സ്ഥലത്ത് വരട്ടെ, ഈ സ്ഥലത്ത് വന്നിട്ട് ഒരു പരാതി കൊടുക്കുക അല്ലെങ്കിൽ എന്തോ ചെയ്യട്ടെ.
ഉം. ഉം.
കാരണം നമുക്കറിയാം ഫേസ്ബുക്കിലൂടെ വരുന്നതിനൊന്നും വലിയ ആധികാരികതയൊന്നും ഇല്ലെങ്കിലും ആളുകളെ താറുമണിയടിക്കാൻ പറ്റും.
ഉം.
അങ്ങനെ സംവിധാനം ഉള്ളതുകൊണ്ടാണ് ഒരു തിന്മ നടന്നാലും ആരും പ്രതികരിക്കാത്തത്.
ഉം.
ആ അതാണ് എൻ്റെ കാര്യം.
പ്രതികരിക്കാത്തത്.
ഇപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ആരും പറഞ്ഞില്ല എന്ന് പറഞ്ഞ കാര്യം എന്തും ആർക്കും എഴുതി വിടാമല്ലോ, കഥകൾ ഉണ്ടാക്കാൻ വലിയ പാടില്ല.
ഉം. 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 ഉം.
പക്ഷെ നമുക്ക് ചില സത്യങ്ങൾ അറിയാവുന്ന രീതിയിൽ അറിയാവുന്ന പോലെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതിനകത്ത് പക്ഷം ചേരാനൊക്കെ ചിലപ്പോൾ ആരെങ്കിലും കാണും.
ഉം. ഉം ഉം. ഇപ്പോ ഈ എന്താ ഒരു സഹോദരൻ അച്ഛനാണെന്ന് പറയുമ്പോ ഈ ഒരു സഭ എല്ലാ എല്ലാവരും ഈ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കാതെ എല്ലാവരും അച്ഛന്റെ കൂടെ നിൽക്കുന്നത് അത് ഇ- അഹ് ഒരിക്കലും ന്യായപരമായിട്ട് നമുക്ക് ആർക്കും തോന്നുന്നില്ലല്ലോ അല്ലെ? കാരണം നീതി ലഭിക്കണല്ലോ അത് ആർക്കാണെങ്കിലും.
അല്ല, ഈ ഇവിടെ അച്ഛൻ സഭ എന്നൊന്നുമില്ല.
ഉം.
നമ്മൾ അച്ഛൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അച്ഛനൊരു അംഗീകാരവും ഒരു ബഹുമാനവും ജനം കൊടുക്കുന്നത് കൊണ്ടാണ്.
ഒരു ഉം ഉം ഉം
അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ആ അച്ഛൻ അവിടെ ഉള്ളപ്പോൾ അച്ഛനെ കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ, കാരണം ഞങ്ങളൊക്കെ പഞ്ചായത്തിലേക്ക് വരുന്ന ഒരുപാട് പ്രശ്ന പ്രശ്നങ്ങൾ ഇവിടെ ജാഗ്രതാ സമിതികളുള്ള സമിതികളുണ്ട്, കൗൺസിലിങ്ങിന് പറ്റിയ ആൾക്കാരുണ്ട്, ഒക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്.
ഉം
ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഒരു കുടുംബത്തിലില്ല. കാരണം അച്ഛനുണ്ട്, രണ്ട് സിസ്റ്റേഴ്സുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇവർക്ക് പരിഹരിക്കാവുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ.
പരിഹരിക്കാൻ പ്രശ്നങ്ങളുണ്ട്.
ഒരുപക്ഷെ അവർ ഇതിൻ്റെ ഇത്രയും ഒക്കെ സംഭവിക്കുമെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും.
ഉം
എന്ത് കാരണം കൊണ്ടാണേലും അവർക്ക് തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ ഉണ്ടാകുള്ളൂ, അതിനുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ അവിടെ.
ഉം
അപ്പം അത് ചെയ്യാത്തതിൻ്റെ കാര്യം ഇതാ. പിന്നെ എന്തുകൊണ്ടാണ് ആരും അയലോക്കത്ത് കയറിയപ്പം ഒരാൾ വാട്സപ്പിൽ കയറി പ്രസിഡന്റ് അന്വേഷിക്കാൻ മേലായിരുന്നു അവിടെ എന്ത് ഒക്കെ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ അത് നമുക്ക് പറ്റില്ല. നമ്മുടെ സംവിധാനം അനുസരിച്ച് ഒരു വീട്ടിൽ കയറി ഇവിടെ പീഡനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കൊള്ളില്ല.
ഉം ഉം.
കൊന്നാൽ ഇതിൻ്റെ പത്തിരട്ടി രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഇങ്ങോട്ട് വരിക.
അവര് ജീവിച്ചിരിക്കുമ്പോ തന്നെ ഒരു, ആ, യാതൊരു തരത്തിലുള്ള പരാതിയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
ഒന്ന് ഒന്ന് ഞാൻ പരാതി കിട്ടിയിട്ടും തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ ഷൈനി ആകപ്പാടെ ബന്ധമുള്ളതെന്ന് പറഞ്ഞാൽ കുടുംബശ്രീയായിട്ട് ബന്ധമുണ്ട്.
ഉം. കുടുംബശ്രീ ആ, മാത്രം.
രണ്ടാമത്തെ ബന്ധം ഈ പഞ്ചായത്തിൽ ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്.
ഉം
പാവപ്പെട്ട രോഗികളെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയി നോക്കുക, ഇത് ഒരു ടീമാണ്.
ഉം ഉം
ആ ടീമിൻ്റെ കൂടെ വല്ലപ്പോഴൊക്കെ ഷൈനി പോകും. അത് തന്നെയാണ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് എഴുതി മേടിച്ചോണ്ട് പോയത്.
ഉം ഉം
പിന്നെ ആ പ്രദേശത്ത് ആർക്കെങ്കിലും അത്യാവശ്യം വന്നാൽ വിളിച്ചു പറഞ്ഞാൽ പോയി, ഷൈനി നേഴ്സ് ആയതുകൊണ്ട് വല്ല പെട്ടെന്ന് ബുദ്ധിമുട്ടൊക്കെ വന്നാൽ പോയി നോക്കുക, അങ്ങനെയൊക്കെയുള്ള ബന്ധമുള്ളൂ. പിന്നെയുള്ള ബന്ധമെന്ന് പറയുന്നത് ഈ പഞ്ചായത്തും ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഷൈനിക്ക് ഈ എന്തെങ്കിലുമൊക്കെ കൃഷി, പുള്ളിക്കാ ഈ ഷൈനി എപ്പോഴും കൃഷി ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
ഉം ഉം
അപ്പം വാഴവത്ത് കൊടുക്കും, നമ്മുടെ പഞ്ചായത്തിൽ വാഴവത്ത് വരുന്നുണ്ട്, വിവിധങ്ങളായ സസ്യങ്ങൾ വരാറുണ്ട്, പിന്നെ മുട്ടക്കോഴിയുണ്ട്.
ഉം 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 ഉം
അപ്പം അതൊക്കെ വരുമ്പോൾ പുള്ളിക്കാരത്തി അപേക്ഷ വെക്കും, വാങ്ങിച്ചുകൊണ്ട് പോകും.
ഉം
അത് വൃത്തിയായി കൊണ്ടുപോയി നോക്കി മീൻ കൃഷി വരെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങൾ പിന്നെ മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമുണ്ട്.
ഉം ഉം
ഈ സ്ഥലം മുഴുവൻ പുള്ളിക്കാരത്തിയാണ് ഓരോ കൃഷി ചെയ്ത് നോക്കുകയും അതിൻ്റെ വിളവെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്.
ഉം ഉം.
അങ്ങനെ ആ രീതി മാത്രം. ആ ആ
ഒരു ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ടുള്ളൊരു ആ, ഇത് ചേച്ചിയായിരുന്നല്ലോ.
ആ അതെ,
എന്നിട്ട് അതിനനുസരിച്ചുള്ളൊരു വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ജോലി ലഭിച്ചില്ല എന്നൊക്കെ പറയുന്നു.
അത് വീട്ടുകാർ പോകണ്ടെന്ന് പറഞ്ഞിട്ടാന്ന് പറഞ്ഞത്.
ആ, സ്വന്തം വീട്ടുകാർ.
അതാണ് കാരണം. ആ സ്വന്തം വീട്ടുകാരല്ലേ, ഈ ഷൈനിയുടെ വീട്ടുകാർ, ഭർത്താവ് അടക്കം.
ഷൈനിയുടെ വീട്ടുകാർ. ആ.
അതായത് ഭർത്താവ് ഈ ജോലി ഉള്ള സമയത്താണ് കല്യാണം കഴിക്കുന്നത്, ബോംബെയിൽ ജോലി ഉള്ള സമയത്താണ് കല്യാണം കഴിക്കുന്നത് ഞാൻ അറിഞ്ഞത്.
ഉം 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 ഉം
അതിനുശേഷം പോകണ്ടെന്ന് പറഞ്ഞു. കാരണം അതിനൊരു കാരണമുണ്ട്, ഫാദറും മദറും തന്നെയേ ഉള്ളൂ.
ഉം. ആ, അവരെ നോക്കാൻ.
രണ്ടാ ആ ഇളയ അനിയന്മാർ കല്യാണം കഴിച്ചെങ്കിൽ അവർ മാറി താമസിക്കുക, തൊട്ടടുത്ത് ഒരു മൂന്ന് കിലോ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് മാറി താമസിക്കുക.
ഉം ഉം ഉം
അപ്പോൾ ഒരുപക്ഷെ ഷൈനി വീട്ടിൽ നിന്നാൽ മതി. ആ തന്നെയുമല്ല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ നോബിക്ക് നല്ല സാലറി ഉണ്ട്, ഓയിൽ റിഗിലൊക്കെയാണ് ജോലി, രണ്ട് മൂന്ന് ലക്ഷം രൂപ മാസം സാലറി ഉണ്ട്, മൂന്ന് മാസം കൂടുമ്പം വരാം.
ഉം ഉം
അപ്പോൾ അതൊക്കെ ഉള്ളപ്പോൾ പിന്നെ ആ ജോലി ആവശ്യമില്ല എന്ന് വിചാരിച്ചാണ്. എന്തായാലും ഷൈനിയോട് അത് അത് ഷൈനി പറഞ്ഞിട്ടുണ്ട്, ജോലിക്ക് പോകണ്ട, വീട്ടിൽ നിൽക്കാൻ പറഞ്ഞു.
ഉം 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 ഉം
അത് പുള്ളിക്കാരത്തിക്ക് ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പക്ഷേ ഏതോ ഒരു സമയത്ത് വീണ്ടും ഇതുപോലെ ഷൈനിക്ക് ഒരു ചാൻസ് വന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും പിന്നെ അത് പോകണ്ട വീട്ടിൽ. അപ്പോഴത്തേനും ഫാദറിന് പറ്റിയല്ലാതെയായി, ഈ പറഞ്ഞ ക്യാൻസർ പേഷ്യൻ്റാണ്. അങ്ങനെ നിന്നു. അതിനുശേഷം ഞാനിങ്ങനെ പെട്ടെന്ന് അറിയാൻ സാധിച്ചു ഇറ്റലിക്ക് പോകാൻ നോക്കുന്നുണ്ട്. ഞാനത് ചോദിച്ചിരുന്നു, ഷൈനിക്ക് ഇറ്റലിക്ക് പോകാൻ പേപ്പറൊക്കെ ശരിയാകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഷൈനോട് പറഞ്ഞത് അത് ഇല്ല, ഞാൻ പോകുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഷൈനി ചെറിയ വാക്കുകളിൽ പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കുക. പിന്നെ പിന്നെ നമുക്ക് താല്പര്യമില്ലാത്തത് അങ്ങോട്ട് ചോദിക്കേണ്ട കാര്യമില്ല.
കുടുംബത്തിനാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് അല്ലേ?
ആ, കൂടാതെ അതാണ് ഷൈനി പല സ്ഥല പല സമയത്തും അത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഈ അ- അവിടുന്ന് പോകുന്നതിന് ശേഷവും ഞാൻ കേട്ടത് കേട്ടറിവേ ഉള്ളൂ. പരാതിയായി കൊടുത്തപ്പോഴും പറഞ്ഞു ഷൈനിയുടെ ഫാദറിലോടെ പേരുണ്ടെങ്കിൽ ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു. കാരണം അത് പറ്റിയാലായിരിക്കും ഒരു മനുഷ്യനാ എന്ന് പറഞ്ഞെന്നാണ് ഞാൻ കേട്ടത്.
കുടുംബത്തെ സംരക്ഷിക്കാനായിട്ട്
ആ, കുടുംബത്തെയും നോബിയെയും നോബിയെയും സംരക്ഷിക്കുക.
ആ
അതുപോലെ തന്നെ ഞാൻ ഇപ്പം ഏറ്റവും അടുത്ത ദിവസം കേട്ടത് നോബി ഒരു കാര്യമില്ല വന്ന് അടിക്കുകയും പുള്ളിക്കാരി താഴെ വീണപ്പോൾ ഉപദ്രവിക്കുകയും ചെയ്തപ്പം ഒരു ചേച്ചി, അതായത് ഇവിടെ റിലേഷൻഷിപ്പിട്ട ചേച്ചി എന്നെ വീട്ടിലുണ്ടായിരുന്നു, നീ എന്നടാ കാണിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഷൈനി പറഞ്ഞ വാക്ക്, ചേച്ചി ഒന്നും പറയണ്ട, അവൻ എന്നെ കൊല്ലും, നോബി എന്നെ കൊല്ലുവാണെ കൊന്നോട്ടെന്നാ പറഞ്ഞത്. ചേച്ചി അതിനകത്ത് ആ അ- അ- അതാ അതായിരുന്നു പുള്ളിക്കാരത്തെ സ്വഭാവം. നിഷ്കളങ്കം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനും താല്പര്യമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഇപ്പം ഈ റെയിൽവേ പാളത്തിലേക്ക് പോയപ്പോഴും ഒരു കുറിപ്പ് പോലും എഴുതി വെക്കാതെ പോയത്.
ആരെയും കുറ്റപ്പെടുത്താൻ
ആരെയും കുറ്റ- കാരണം ആ- അത് ഒരു നല്ല സെൻസിന്റെ ലക്ഷണമാണ്. ആരെങ്കിലും അതിനകത്ത് ഇൻവോൾവ് ഉണ്ടെങ്കിൽ തന്നെ പശ്ചാത്തപിക്കട്ടെ, അല്ലെങ്കിൽ കാലം തെളിയിക്കട്ടെ എന്ന് വിചാരിച്ചു പോയത്. അല്ലെങ്കിൽ ഒരു നാല് ലൈൻ എഴുതി
കാരണം എന്നും പള്ളിയിൽ പോകുന്ന ഒരു സ്വഭാവമുള്ള ഒരു സ്ത്രീ
ഉണ്ട്. ആ, നല്ല ദൈവഭക്തിയും കർഷകയും ആ നല്ലൊരു കുടുംബനാഥയായിരുന്നു ഈ ഷൈനി. ഞങ്ങളുടെ എല്ലാവരും, ഇതെന്നെ മാത്രമല്ല ആ പ്രദേശത്തുള്ള എല്ലാവരും അത് തന്നെ പറയും. ഞങ്ങൾക്കുള്ള അനുഭവമൊക്കെ അങ്ങനെയാണ്. പിന്നെ വീട്ടിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഒന്നെങ്കിൽ ഷൈനി പുറത്ത് പറയണം, അല്ലെങ്കിൽ വീട്ടുകാർ പറയണം. ഞാൻ ഇങ്ങനെയൊക്കെ സംഭവം അറിഞ്ഞപ്പോൾ ഒരു ദിവസം വീട്ടിൽ ചെന്ന് ഞാനിങ്ങനെ യാദൃശ്യം ഒരു സാന്ദർഭികത്തിൽ ചോദിച്ചതാണ് ഷൈനിയുടെ ഫാദറിനോട്, ചോ- അതായത് ഫാദറിനോട് ചോദിച്ചു, ഷാ- ഗ്രാമസഭയുണ്ട്, ഷൈനിയെങ്കിലും പറഞ്ഞു വിടാന്ന് ചോദിച്ചു. ഷൈനി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു പുള്ളി അങ്ങ് അവസാനിപ്പിക്കുക ആ ചാപ്റ്റർ. അപ്പോൾ അതുകൊണ്ട് നമുക്കാർക്കൊന്നും അറിയാൻ പറ്റിയില്ല. പക്ഷേ ആള് പോയി മരണത്തിന് ശേഷമാണ് ഇത്രയും സംഭവമായത്. ഞാൻ ഈ ദാരുണമായ ഒരു മരണമായതുകൊണ്ട് ജനം അത് ഏറ്റെടുത്തപ്പോൾ അത് ഭയങ്കരമായിട്ട് ആളുകൾക്ക് അത് ബുദ്ധിമുട്ട് തോന്നി. ഷൈനി പോയപ്പോൾ പോലും ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒമ്പത് മാസമായി പോയിട്ട്.
ഇപ്പൊ ചിലപ്പോ പരാതിയൊന്നും കൊടുക്കാത്തത് ഇങ്ങനെ ഒരു അച്ഛനുള്ളതും പിന്നെ അദ്ദേഹം ഒരു വക്കീലായത് കൊണ്ടും ഒരു കേസുകൾ മുമ്പോട്ട് പോകില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടാവായിരിക്കും.
അല്ല, ആദ്യം ഷൈനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഷൈനിക്ക് എന്തെങ്കിലുമൊക്കെ, അതായത് ഷൈനി ഞാൻ പറഞ്ഞല്ലോ, കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തപ്പോൾ എന്നോട് സംസാരിച്ച് പറഞ്ഞു, ഞാൻ എനിക്ക് പണി കിട്ടുവാണെങ്കിൽ കുറേശ്ശെ അടച്ചോളാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് നിൽക്കുന്നുണ്ട് ഡിവോഴ്സ് പ്രോസസ് പിള്ളേർക്കുള്ള ആനുകൂല്യം, അപ്പോൾ അത് കിട്ടുമ്പോൾ അതിൽ നിന്ന് കൊടുത്തോളാന്ന് പറഞ്ഞു. ഇത് മൂന്നാലഞ്ച് മാസമായിട്ടും കേസ് എങ്ങും പോകുന്നില്ല. കേസ് ഒരു സമൺസ് പോലും ഒരു കൈപ്പറ്റുന്നില്ലായിരുന്നു എന്നേ അറിയുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അതുകൊണ്ടൊന്നും മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു കാണും. ആദ്യമൊക്കെ നമ്മൾ ഇറങ്ങിപ്പോയപ്പോൾ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നായിരിക്കും. പിന്നെ പണി ജോലി കിട്ടുമെന്നൊരു ഒരു നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അടുത്ത് തന്നെ വന്നാണ് ഈ പാലിയേറ്റീവിന് പോയതിന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയത്. അത് അതൊന്നും പ്രയോജനം ചെയ്തില്ല. ആ ഗ്യാപ്പ് ഒരു മെയിൻ ഘടകമായിരുന്നു. പിന്നെ മറ്റെന്തൊക്കെയാണെന്ന് അറിയില്ല, ആളുകൾ പല കാര്യങ്ങളും പറഞ്ഞു, നമുക്കതിനെ അറിയില്ല. എന്തായാലും പണി കിട്ടിയില്ല. അവസാനം കിട്ടിയത് ഈ പാലിയേറ്റീവില്ല. അത് ഷൈനിയുടെ ഫാദർ തന്നെ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതും ഇല്ലാതെയായി.
ഇല്ലാതായി. ഈ ആ, അവിടെ അവരുടെ അച്ഛനെ കുറിച്ചിട്ടാണെങ്കിലും അവിടെ എന്തൊക്കെയോ ആ, പ്രശ്നങ്ങളുണ്ട്, അവരുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ, എങ്ങനെയാ അവരുടെ വീട്ടുകായിട്ട് വീട് വീട്ട് ഉം.
അല്ല, അവരുടെ വീടിന് പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് എനിക്കറിയില്ല. കാരണം അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ആരുമില്ല.
ഉം.
ഈ ഷൈനിയും ഷൈനി
സ്വ- അല്ല, ഇവരിപ്പോ ഇറങ്ങിപ്പോയത് ഒരു നാല് സ- നാല് മണി ആ ഒരു സമയത്താണല്ലോ.
നാല് നാലര നാലരയ്ക്കാണ്.
ആ അപ്പൊ ആ സമയത്ത് ഇവരാരും ചോദിക്കാനും പറയാനും ആരും ഉണ്ടായിരുന്നില്ലേ ആ സമയത്ത് എന്നുള്ളൊരു ഉം.
അല്ല, അത് ഞാൻ ചോദിച്ചായിരുന്നു. ഞാൻ ചെന്നപ്പോൾ അതായത് ഷൈനിയും പിള്ളേരോട് രാവിലെ, അതായത് ഇവരെല്ലാം വേറെ വേറെ മുറികളിലാണ് കിടക്കുന്നത്.
ഉം.
അപ്പോൾ ആ മുറി തുറക്കുന്നതും വീട് തുറക്കുന്നതും പുറത്തെ ഗേറ്റ് തുറക്കുന്നതും സൗണ്ട് കേട്ടു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചപ്പോൾ സാധാരണ ആൾ എല്ലാ ദിവസവും പള്ളി പോകുന്നതാണ്, പള്ളി പോയതാണെന്നാണ് അവർ വിചാരിച്ചതെന്നാണ് ഈ ഫാദർ എന്നോട് പറഞ്ഞത്.
ഉം.
ഞങ്ങളോട് ചെന്ന് പറഞ്ഞു, അവർ പള്ളി പോയതാണെന്ന് ഞങ്ങൾ വിചാരിച്ചു, സമയത്ത് തിരിച്ചു വരാത്തപ്പോഴാണ് നമ്മൾ അന്വേഷിച്ചതെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അത് ഇനി പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്തക്കുറവ് തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ആ ഫാദറിന് ഒരു നിരാലംബയായ ഒരു ഒരു സ്വന്തം മകൾ രണ്ട് കുട്ടികളുമായിട്ട് തിരിച്ചു വന്നപ്പോൾ അവരെ സംരക്ഷിക്കുവാനും അതിന് മോറൽ സപ്പോർട്ട് കൊടുക്കുവാനും ഒക്കെ ഉള്ളൊരു ഉത്തരവാദിത്വം അദ്ദേഹം ചെയ്തിട്ടില്ല, ഒരു സംശയം വേണ്ട.
ഉം. ഉം. ഉം.
അതായത് പല ഹോസ്റ്റലുകളിലും ചെന്നപ്പോൾ നിർത്താൻ പറ്റാത്തതിൻ്റെ ഒരു കാര്യം, ഒരു ലോക്കൽ ഗാർഡിയൻ പോലും ഇവർക്ക് കൊടുക്കാനില്ല.
ഇല്ല.
ഷൈനിയില്ല, ഭർത്താവില്ല, അപ്പോൾ ഇപ്പോൾ രണ്ട് കൊച്ചു കുട്ടികളാണല്ലോ.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സാക്ഷി ചിന്തിക്കേണ്ടത് ആ പിതാവെന്ന് പറയുന്നത് വലിയ പ്രായമുള്ള ആളൊന്നുമല്ല, ഏറ്റു കിടക്കുന്നൊക്കെ ആളാണ്.
ഉം. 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 ഉം.
അപ്പോൾ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് പോയാലേ അവരുടെ കൂടെ പോയി അവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാനാണ് ലോക്കൽ ഗാർഡിയൻ, കൊച്ചൻ്റെ വല്യപ്പനാണ് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവിടെ നിൽക്കാമായിരുന്നു.
ഉം. ഉം.
അത് കൊണ്ടുപോയുമില്ല പോയുമില്ല.
ഉം.
അപ്പോൾ എന്താ കാരണം നമുക്കറിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്കങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടോ ഫീലിങ്സോ നമുക്ക് ചെയ്തില്ല, ആയില്ല.
ഉം. ഉം. ഉം.
ഒരു മകൾ മരിച്ചു, രണ്ട് പിള്ളേർ മരിച്ചു. ലോ ഈ വാർത്ത കേട്ടതും ആ മരണത്തിൻ്റെ സാഹചര്യം വിസ്തീരിച്ച് കേട്ടവരൊന്നും കരയാത്തവരാരുമില്ല, ഒരു മനുഷ്യൻ പോലുമില്ല.
സത്യം.
ഇപ്പോഴും എനിക്കും ഉണ്ട് വിഷമം.
ഉം.
അതായത് രണ്ട് കുട്ടികളെയും ആ ലോക്കോ പൈലറ്റ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പുള്ളി ഇപ്പോഴും കൗൺസിലിങ് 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 പ്ലസ് ആറ് മാസം ലീവ് എടുത്തുന്നാകട്ടെ.
ഉം. കൗൺസിലിങ് അദ്ദേഹത്തിന് ആ ഒരു ഷോക്കിൽ നിന്ന് മാറാൻ പറ്റിയിട്ടില്ല. ഉം. ഉം.
ഒന്നാന്തരം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു പുരുഷനാണ്.
ഉം.
അദ്ദേഹത്തിന് പോലും ആ സീൻ കാണാൻ പറ്റിയില്ല. അത് പറഞ്ഞാൽ മൂന്ന് പേരോട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന സീൻ. അപ്പോൾ അത് മാധ്യമങ്ങളിലൂടെയൊക്കെ വരുമ്പം ഒരു മനുഷ്യനും ഉറങ്ങാൻ പറ്റുന്നില്ല.
ഉം.
അപ്പം അത്രയും ഒരു ബുദ്ധിമുട്ടൊന്നും ഈ ഷൈനയുടെ ഫാദറിൻ്റെ വീട്ടിൽ ഞാൻ കണ്ടില്ല.
ഉം.
അതിൻ്റെ ഒരു പത്തിരൊന്ന് പേർ രണ്ടാങ്ങളമാർ വന്നു, അടക്കം കഴിഞ്ഞ് അല്ലെങ്കിൽ മൃതസംസ്കാരം കഴിഞ്ഞാലേ പിറ്റേ ദിവസം അവർ പോയി എന്ന് പറഞ്ഞു, കാണാൻ പോലും പറ്റിയില്ല.
ഉം. ഉം.
അതെന്താണ് പറ്റിയതെന്ന് അന്വേഷിക്കാൻ അവർ നിന്നില്ല.
ഇപ്പൊ നോബിക്കാണെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ഭാവവ്യത്യാസം ഒന്നും തന്നെ ആ, നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല, പക്ഷേ നോബി അവിടെ കരച്ചിലൊക്കെയാണെന്നാണ് ഞാൻ കേട്ടത്.
ഉം. ഉം.
അങ്ങനെ ഞാൻ കേട്ടായിരുന്നു.
ഉം.
ഭാവവ്യത്യാസം നോബി നന്നായിട്ട് കരയുന്നത് ഞാൻ കണ്ടു.
ഉം.
അതെവിടെയെന്നറിയാമോ, അവിടെ വീട്ടിൽ ചെന്നപ്പം ആളുകൾ ഭയങ്കര വയലൻ്റായി.
ഉം.
അപ്പം അതൊക്കെ കണ്ട് കരഞ്ഞെന്ന് ഞാൻ കണ്ടു.
ഉം.
അത് പിന്നെ ഞാൻ എവിടെ അടുത്ത ദിവസം എവിടെ അറിഞ്ഞു, ജയിലിൽ ചെല്ലുമ്പോഴും അവിടെ കിടന്ന് കരയുക. പക്ഷെ അത് നോബിക്ക് കരയാൻ, നമുക്ക് നോബിയെ സംബന്ധിച്ചിടത്തോളം നോബി ആ അല്ല തന്നെയല്ല, ആ ഫീലിങ്സ് എന്ന് പറയുന്നത് ഇപ്പം നോബി ഒരു മദ്യപാനിയായിരുന്നു എന്നുള്ളത് ശരിയാണ്.
ഉം. ജീവിച്ചിരിക്കുമ്പോ ചെയ്യാൻ പറ്റാത്തത് ല്ലേ? ഉം.
പക്ഷെ പുറത്തെ ആൾക്കാരുടെ ശല്യമൊന്നുമില്ലായിരുന്നു.
ഉം. ഉം. ഉം.
മദ്യം കഴിക്കും, മദ്യം കഴിച്ചിട്ട് എന്തിൻ്റെ പേരിലാണ് ഷൈനിക്ക് തല്ലുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ അതിലെന്ത് സുഖവും സന്തോഷമാണ് കണ്ടെത്തിയതെന്നും അറിയത്തില്ല.
ഉം.
പിന്നെയും പുള്ളി വീണ്ടും ജോലിക്ക് പോകും, ഷൈനി ഇതുപോലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കും, പിന്നെയും വരും, ഇങ്ങനെയൊക്കെ തുടർന്നുകൊണ്ടിരിക്കുവായത്.
ഉം.
ഷൈനിക്ക് പോകാനും ഒട്ടും താല്പര്യമില്ലായിരുന്നു. അത് പലരോടും പറഞ്ഞിട്ടുണ്ട്, എന്ത് വന്നാലും ഞാനിവിടുന്ന് പോവില്ല, എൻ്റെ ഈ വീട്ടിൽ ഞാൻ നിൽക്കുമെന്ന് ഷൈനിക്ക് തീർച്ചയായിട്ടും അതിനൊരു കാരണം കാണും, അവിടുത്തെ സാഹചര്യം അറിയാമല്ലോ.
ഉം. ഉം. ഉം.
പത്തും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺപിള്ളേരുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ഫാദറിന് സ്വന്തമായ വരുമാനമൊന്നുമില്ല, ഇങ്ങനെ ആൾക്കാരൊക്കെ മക്കളൊക്കെ വെളിയിലുണ്ടെങ്കിലും ഒന്നുമില്ല.
ആ. ഉം.
അതുകൊണ്ട് എല്ലാം അറിയാവുന്നത് കൊണ്ട് എല്ലാം മനസ്സിൽ ഒതുക്കി എനിക്കിട്ട് രണ്ട് തല്ല് കിട്ടിയാലും അല്ലെങ്കിൽ എന്ത് ഉപദ്രവിച്ചാലും എൻ്റെ ഭാഗത്തു നിന്ന് ശരിയായതുകൊണ്ട് ഞാൻ പോകുമെന്നാണ് വിചാരിച്ചത്. അന്നും ആ അവസാനത്തെ വഴക്കിൽ അവരുടെ സ്വന്തക്കാരായ ആളുകൾ ആ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ടും കണ്ടതുകൊണ്ടും അവിടെ പോയി പറഞ്ഞതുകൊണ്ടുമാണ് വിളിച്ചോണ്ട് പോയത്.
ഉം.
പിന്നെ വിളിച്ചും പറഞ്ഞു കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം.
അവിടെയാണ് പിന്നെ മോശമായി വന്നത്.
ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ടും ഷൈനി പിടിച്ചു നിൽക്കുമെന്നും ഷൈനിക്ക് എവിടെയെങ്കിലും ജോലി കിട്ടി പോകുമെന്നും ഒക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ അത് റെയിൽവേ ട്രാക്കിലേക്കാണ് പോയത്.
ഉം.
അവസാനം അവിടെ കൊണ്ട് ചെന്നു.
ഉം.
അതിന് ആ തലേദിവസത്തെ കാര്യമാണ് നമുക്ക് ശരിക്കും ഒന്ന് അന്വേഷിക്കേണ്ടതായിട്ടുള്ളത്, എന്താണ് അവിടെ സംഭവിച്ചത്.
രക്ഷിക്കേണ്ടത്. കാരണം അത്രയും സഹിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീ ഒരിക്കലും ഇങ്ങനെ ചെറിയൊരു കാര്യത്തിന് ഒരിക്കലും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല.
ഒരിക്കലും അത് അതിനകത്ത് വേറെയും കാര്യമുണ്ടെന്ന്, അതായത് ഷൈനി മൂ രണ്ട് പിള്ളേരെയും കൂടെ കെട്ടിപ്പിടിച്ച് മൂന്ന് പേരോട് നിൽക്കുക ചെയ്തത്.
ഉം.
അതൊരു വലിയ മീനിങ് ഉണ്ട്.
ഉം.
ഇതിലാരും രക്ഷപ്പെടരുത്.
ഉം.
കാരണം ഈ ട്രെയിൻ വന്ന് തട്ടുമ്പോൾ ഒരു കൊച്ച് തെറിച്ച് കാലൊടിഞ്ഞ് പോയി കിടന്നാൽ ആ കൊച്ചിനെ നോക്കാൻ ആരും നോക്കുമെന്നൊരു ധാരണ ഉണ്ടാകും.
ഉം. അതാ. ഉം.
ഷൈനിക്ക് എന്തെങ്കിലും പറ്റിയാലും പിള്ളേർക്ക് എന്ത് ഒരു ധാരണ. അങ്ങനെ ഒരു കാരണവശാലും നൂറ് ശതമാനവും നമ്മൾ രക്ഷപ്പെടാ.
ഉം.
ലോക്കോ ആ ലോക്കോ പൈലറ്റിൻ്റെ കാര്യത്തിൽ അതങ്ങനെയാണ്.
ആ ചെറിയ കുഞ്ഞാണെങ്കിലും തന്നെ പിന്തിരിപ്പിക്കാൻ കൊറേ ശ്രമിച്ചിട്ടുണ്ട്.
മൂന്ന് പേരും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുക, അതാണ് ആളുകളെ വേദനിപ്പിക്കുന്നൊരു മുഖം.
ഉം. ഉം.
എന്ത്
അത്രയും നമുക്കിപ്പോ മാനസികപരമായിട്ടുള്ള ഒരു വിഷമം എന്ന് പറയുന്നത് അത് ശാരീരികപരമായിട്ടുള്ളതിനേക്കാൾ കുറച്ച് കൂടുതലാണ്.
ഗുണമില്ലാതെ
അപ്പൊ ആ ഒരു സമയം എന്ന് പറയുമ്പോൾ അത് ഭയങ്കര കുട്ടികൾക്കാണെങ്കിലും ഷൈനിയാണെങ്കിലും അനുഭവിച്ച ഒരു വേദന നമ്മുടെ നമ്മളാരും അനുഭവിച്ചിട്ടുണ്ടാവില്ല.
ഈ
ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവില്ല.
അല്ല, ആ വേദനയുടെ കാഠിന്യം മനസ്സിലാകണമെങ്കിൽ ഇന്നലെ ഞാനൊരു സ്ത്രീ ഇതുപോലെ ആത്മഹത്യ ചെയ്യാൻ പോയത് കൊച്ചു കയ്യെ പിടിച്ച് വെച്ച് അമ്മയെ പേടി, ട്രെയിനിൻ്റെ ഒച്ച കേട്ടപ്പോൾ പേടിയാവണമെന്നു എന്നും പറഞ്ഞ് മെസ്സേജ് വന്നായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
കാഠിന്യാണ്. ഉം. ഉം.
ആ സ്ത്രീ ഇതുപോലെ പത്തിരുപത്തിരണ്ട് വർഷം രണ്ട് പിള്ളേരെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാം. പക്ഷേ കൊച്ചിനന്ന് അഞ്ച് വയസ്സ് മൂത്തതിനുള്ളൂ.
ഉം.
ട്രെയിനിങ് വരാറായപ്പോഴത്തേനും കൊച്ചു കയ്യെ മുറക്കെ പിടിച്ചിട്ട് അമ്മയെ എനിക്ക് പേടിയാവുന്നേന്ന് പറഞ്ഞ് കാറി അദ്ദേഹം തിരിച്ചു പോന്നു. ഇപ്പം നല്ല കുടുംബമായിട്ട് കഴിയുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു അനക്കവുമില്ലാതെ തലകുലുക്കി പോലും നോക്കാതെ ഈ മൂന്ന് പേരും കൂടെ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കണമെങ്കിൽ അവരുടെ മാനസിക സംഘർഷം നമുക്കൊന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാവുന്നതാണ്.
സാധാരണ ഏരും പോവും. ഇനി ഷൈനിയുടെ മാനസികം പോട്ടെ, പക്ഷെ പിള്ളേരും അതിനോട് കോപ്പറേറ്റ് ചെയ്തു, അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ നിന്നു.
ഉം.